അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു ദിവസം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ വഴിവക്കിൽ ഒരു മരത്തണലിൽ ഒരു വൃദ്ധൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഇതായിരുന്നു: കുറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണമേ എന്നതാണ് ആ പ്രാർത്ഥന. ഉമർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യൻ്റെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ പ്രാർത്ഥിക്കുന്നത്? ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? എന്താണ് ഈ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്, കുറഞ്ഞ ആളുകൾ മാത്രമേ ദൈവത്തിനോട് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നുള്ളൂ. കുറഞ്ഞ സംഘത്തിൽ എന്നെ ചേർക്കണമേ എന്നതായിരുന്നു ആ മനുഷ്യൻ്റെ പ്രാർത്ഥനയുടെ സാരാംശം. ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, അദ്ദേഹം പറഞ്ഞത് ശരിയാണല്ലോ. പരിശുദ്ധ ഖുർആനിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് കുറഞ്ഞ ആളുകളെ ചിന്തിക്കുന്നുള്ളൂ, കുറഞ്ഞ ആളുകളെ ആലോചിക്കുന്നുള്ളൂ, കുറഞ്ഞ ആളുകളെ നന്മയുടെ വഴി സ്വീകരിക്കുന്നുള്ളൂ. വളരെ കുറഞ്ഞ ആളുകൾ, ഇപ്പം നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കപ്പലിൽ കുറഞ്ഞ ആളുകളാണ് കയറിയത്. മൂസ അലൈഹി ഇസ്ലാമിയുടെ വിശ്വാസികളിൽ വളരെ കുറഞ്ഞ ആളുകളാണ് മൂസ അലൈഹി ഇസ്ലാമിയുടെ വിശ്വാസികളായിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ കാലമെടുത്തപ്പോഴും എല്ലാം കുറഞ്ഞ ആളുകളാണ്. ജാലൂത്തിനോ ഏറ്റുമുട്ടാൻ വേണ്ടി ത്വാലൂത്ത് പുറപ്പെട്ട സന്ദർഭത്തിൽ കുറഞ്ഞ ആളുകളാണ് ത്വാലൂത്തിൻ്റെ കൂടെ കൂടിയത്. അധികം ആളുകളും വിസമ്മതിക്കുകയാണ് ചെയ്തത്. ആ യാത്രക്കിടയിൽ ഒരു നദിയെ കൊണ്ട് പരീക്ഷിച്ചപ്പോൾ ആ നദിയിൽ നിന്ന് വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞപ്പോഴും കുറഞ്ഞ ആളുകൾ മാത്രമാണ് ആ കൽപ്പന അനുസരിച്ചത്. അധികം ആളുകളും വെള്ളം കുടിക്കുകയാണ് ചെയ്തത്. പൊതുവെ നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ആളുകളാണ് സാധാരണ പറയാറുണ്ട് ഭൂരിപക്ഷം, ഭൂരിപക്ഷത്തിൻ്റെ കൂടെ എന്ന് പറയാറുണ്ട്. ഭൂരിപക്ഷമല്ല, നന്മയുടെ പക്ഷവും ശരിയുടെ പക്ഷവുമാണ് ആത്യന്തികമായി വിജയം കൈവരിക്കുക. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ കമ്മി ഫിയാത്തിൻ കലീല ഗലബത്ത് ഫിയത്തൻ കസീറ, ചെറിയ ചെറിയ സംഘങ്ങൾ വലിയ വലിയ സംഘങ്ങളെ അതിജയിക്കുകയാണ്. വലുപ്പമല്ല പ്രധാനം, എണ്ണത്തിൻ്റെ ആധി ആധിക്യമല്ല പ്രധാനം. ഭൂരിപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നതിനേക്കാൾ കൂടുതൽ നന്മയുടെയും ശരിയുടെയും പക്ഷത്ത് നിൽക്കുക എന്നതാണ്. അതിനാണ് ശാശ്വതമായ വിജയം, അതിനാണ് ശാശ്വതമായ ഭാവി ഉള്ളത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.